ഈ കാണുന്ന മല മൊത്തം കയറിപ്പോയാലാണ് വാട്ടർഫാളിലേക്ക് എത്തുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ നായ്ക്കളും. ഇത്രയും സൈസുള്ള നായി എന്തത്. മണാലിയിലെ മൂന്നാമത്തെ ദിവസം ജോഗിനി വാട്ടർഫാളിക്ക് പോവാണ്.
കാണിക്കണ വൈബാണ് നടക്കന്നെ.
ജോഗിനി വാട്ടർഫാളിക്ക് പോവാണ്.
40 മിനിറ്റേ.
6 കിലോമീറ്ററോളം ഉണ്ട് ഇവിടുന്ന്. അയ്യോ, 96-ലൊക്കെ വരുന്നൊരു വെള്ളച്ചാട്ടമില്ലേ, ആ ഒരു വെള്ളച്ചാട്ടത്തേക്കാണ് പോണേ. പക്ഷെ 6 കിലോമീറ്റർ ഉണ്ട്. ഇപ്പൊ തന്നെ നടന്നിട്ടുള്ളൂ, അപ്പോഴേക്കും കഴിക്കാൻ തുടങ്ങി. നായ്ക്കളാണെങ്കിൽ അതിലാണ് ബോഡി ഗാർഡായിട്ട് നായ്ക്കളുണ്ട്. ഞങ്ങളിരിക്കുമ്പോ നായ്ക്കളിരിക്കും, ഞങ്ങൾ നടക്കുമ്പോ നായ്ക്കൾ നടക്കും. ഏയ് ചോട്ടോ, 5 മിനിറ്റ് ആയിട്ടുള്ളൂ നടക്കാൻ തുടങ്ങിയിട്ട്, അപ്പോഴേക്കും എല്ലാവരും ഇരിക്കാൻ തുടങ്ങി. മണി ഒരു മനുഷ്യനെ പോലെ ഉണ്ടാ മുഖത്ത് അടിക്കോ?
നമ്മുടെ ചൊക്കുളിനാല് സൈസ് ഇതിന്റെയും
എടാ ഇത് ഇവിടത്തില്ലേ ലോക്കൽ നായാണ്. അപ്പൊ നീ ആലോചിച്ച് നോക്ക്, ഇവിടുത്തെ ചൊക്കിള് നായാണ്ടത്. വീഡിയോടാ, വീഡിയോ പോരെ നമുക്ക്.
നോക്കടാ.
തെറ്റിപ്പോയി. 6 കിലോമീറ്റർ അല്ല, 1.5 കിലോമീറ്ററാണ് വാട്ടർഫാളിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് അതൊരു ടെമ്പിൾ ഉണ്ട്, അതെല്ലാം കൂടി ചേർത്ത് 6 കിലോമീറ്ററാണ് നടക്കാൻ പോണത്. നടന്ന് നടന്ന് കൊക്കെത്രിയമ്മ കൊക്കെത്തി പോകണേ. ഇനി അധികം നടക്കണം. അങ്ങനെ കുറച്ചു നേരം നടന്ന് കൊണ്ടാ തുടങ്ങി. നമ്മൾ വെള്ളച്ചാട്ടം പറ്റിയില്ല. വിജയ് സേതുപതി പാട്ടില് അവിടെയാണ് ഇരുന്നത്. അടിപൊളി. എന്തെങ്കിലും എക്സ്പ്രഷൻ.
അങ്ങനെ വെള്ളച്ചാട്ടം ഇറങ്ങി ഇനി നേരെ ഒരു അമ്പലത്തേക്കാണ് പോണത്.
ഇത്രയും കുന്ന് ഉരുതി ഉരുതി ഉരുതിയിട്ടാണ് ഇവിടെ എത്തിയത്. അയ്യോ, അങ്ങനെ ഈ ഒരു അമ്പലത്തേക്കും കൂടെ കേറാണ്. അമ്മ, അടിപൊളി വ്യൂ.
ഇവിടെ എൻ്റെ കൂടെ വന്ന പിള്ളേരെ കാണാനില്ല. ഇതിന്റെ അമ്പലത്തിന്റെ പേരെന്താണ്?
വശിഷ്ഠ ടെമ്പിൾ.
വശിഷ്ഠ ടെമ്പിൾ. അടിപൊളി ഒരു അറ്റ്മോസ്ഫിയറാണ്. ഇവിടെ പ്രസാദമായിട്ട് പൊട്ടൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. പൊട്ടും വെള്ളവും. അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. അമ്പലത്തോട് ചേർന്ന് നിൽക്കുന്ന കുളമാണ്. പ്രത്യേകത പറഞ്ഞാൽ വെള്ളം മൊത്തം ചൂടാണ്. തുടരുന്ന വെള്ളം മൊത്തം ചൂട് വെള്ളമാണ്. കുളിക്കുക ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ ഒഴുകണ വെള്ളത്തിനൊക്കെ ചൂടാണ്, ചൂട് വെള്ളമാണ് ഫുള്ള്. കൈ തൊട്ട ചൂട് വെള്ളമാണ് ഫുള്ള്.
അങ്ങനെ ഇപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. നല്ല വിശപ്പായതുകൊണ്ട് അടുത്തുള്ള ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്.
ഇപ്പൊ എന്ത് കിട്ടിയാലും അടിപൊളിയായിരിക്കും, വിശന്നലഞ്ഞിരിക്കുന്നതുകൊണ്ട്.
അതെ അതെ.
അങ്ങനെ ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ റൂമിലേക്ക് എത്തി. ഇത്ര നാൾ ഞങ്ങളോട് എല്ലാത്തിനും ഡ്രൈവറായിട്ടുണ്ടായിരുന്ന ഈ ഒരു ബായ് സാബായിരുന്നു. അതുകൊണ്ട് ആളുടെ അടുത്തും ബായ് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി.
അങ്ങനെ 3-4 ദിവസത്തെ മണാലി യാത്രയ്ക്ക് ശേഷം ഇന്ന് ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട്
സാധനം കാണാൻ പോവാണ്.
കൂട്ടുകാരുണ്ട് ഇവിടെ. കൂട്ടുകാരനെ കണ്ടിട്ട് ഇന്ന് രാത്രി മണാലിന്ന് പോകും. അപ്പോ മണാലിക്ക് യാത്ര പറയണു വൈകുന്നേരത്തോടെ.
വൈകുന്നേരത്തോടെ.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല, വൈബായിരുന്നു.
മണി എന്തെങ്കിലും പറയാനുണ്ടോ? ഷിയാബേ?
ഇക്ക വലിയ മൂഡിലല്ല.
ഇനി ഈ കൂട്ടുകാരെ ഇനി ഗൾഫിൽ പോയതല്ലേ, നാട്ടിൽ പോയതും ഗൾഫിൽ പോകണമെന്നുള്ള സങ്കടത്തിലാണ്. പിന്നെ അവന് പിന്നെ എന്താണെന്നറിയില്ല. അപ്പൊ ഇവിടെയാണ് എല്ലാ വോൾവോ ബസ്സുകളും വരിക മണാലിയിൽ. അപ്പൊ ഇവിടെ നിന്ന് നേരെ 6 മണിക്ക് ബസ് കയറി ഡൽഹി. അപ്പൊ അങ്ങനെ മണാലിയോട് ബൈ ബൈ. അപ്പൊ അടുത്ത വീഡിയോ കാണാം.